അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് തന്നെ കാണുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നിൽക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് ചക്കയും അരിപ്പൊടിയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് തന്നെ ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊന്നും ചേർക്കാതെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഏത് നേരത്തും കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. അങ്ങനത്തെ ഒരു പലഹാരമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം ഉണ്ടാക്കണമെന്നില്ല നോക്കട്ടോ. ആദ്യം തന്നെ നമ്മളിവിടെ കുറച്ച് ചക്കച്ചുളകൾ എടുത്തിട്ടുണ്ട്. ഒരു 5-8 ചക്കച്ചുള വരെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ചെറിയ ചക്കച്ചുളയാണ്, വലുതാണെന്നുണ്ടെങ്കിൽ ഒരു 5 എണ്ണോ 6 എണ്ണോ ഒക്കെ മതിയാവും. ഇത് നല്ല പോലെ പഴുത്ത പഴമാണ് കേട്ടോ എടുക്കണത്. അത് നമ്മൾ കുരു കളഞ്ഞിട്ട് മിക്സിൻ്റെ ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വരിക്കച്ചക്കയാണ്. നിങ്ങളെ കയ്യിൽ ഏത് ചക്കയാണോ ഉള്ളത് അത് എടുക്കട്ടോ. ഇനിയിപ്പോൾ പഴഞ്ചക്കയാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരുപാട് ചുളകൾ എടുക്കാതെ കുറച്ചാക്കിയിട്ട് എടുത്താൽ മതിയാകും. അപ്പോൾ അത് മുഴുവനായിട്ട് നമ്മൾ കുരുവൊക്കെ കളഞ്ഞതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ അരിപ്പൊടിയിൽ നിന്ന് ഒരു പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പകുതി നമുക്ക് അവിടെ മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഞാനിവിടെ അരിപ്പൊടി എടുത്തത് അര കപ്പോളാണ്. 125 ml കപ്പിലാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നല്ല പോലെ ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയാണ്. അപ്പോൾ ഞാനിവിടെ വളരെ ചെറിയ അളവിലാണ് മധുരം ചേർക്കണുള്ളൂ. നല്ല മധുരം വേണമെന്നുള്ളവർക്ക് 2 അച്ച് ശർക്കര വരെയൊക്കെ ചേർക്കുക. അപ്പോൾ ഇത് നല്ലപോലെ കുത്തിയ മധുരമാവും. അപ്പോൾ ഞാനിവിടെ ഒരു പകുതി ശർക്കര എടുത്തിട്ടുണ്ടാവുള്ളൂ കേട്ടോ, അത്രയും മതിയാകും. അത് നമുക്കൊന്ന് ഉരുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു അരച്ച് വെച്ചത് നമുക്ക് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. ഇത് മൊത്തമായിട്ട് ഇതാ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തന്നെ ഉരുകാൻ വേണ്ടി വെച്ച ശർക്കര, ആ ഒരു ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ശർക്കര ഒരുപാട് വെള്ളം വെച്ചിട്ടൊന്നും ഇതാക്കേണ്ട ആവശ്യമില്ല. ബാക്കി ഇതിലേക്ക് നമ്മൾ നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ആ ഒരു ശർക്കര ഉരുകാനുള്ള വെള്ളം മാത്രമേ ഞാനിതിലേക്ക് ആദ്യം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇത് നമ്മൾ ജസ്റ്റ് ഇതിലൊന്ന് മിക്സാക്കി എടുക്കണം. ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ച ആ ഒരു അരിപ്പൊടി കൂടി ഇല്ലേ, അതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശായി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
പിന്നെ നമ്മളെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല കേട്ടോ, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആയതുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്താനും മടിച്ച് നിൽക്കരുത്. പിന്നെ മാത്രമല്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്തിട്ട് സപ്പോർട്ടാക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ടും ഈ ഒരു അരിപ്പൊടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നോർമൽ വാട്ടർ യൂസ് ചെയ്തിട്ട് ഇതൊന്ന് ലെവലാക്കി എടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മൾ ആദ്യം തന്നെ ഒന്ന് ആക്കിയെടുക്കണത്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മളൊരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നോർമലായിട്ടുള്ള വെള്ളമാണ്, ചൂടുവെള്ളമൊന്നുമല്ല കേട്ടോ, നമ്മൾ സാധാരണ വെള്ളമാണ് യൂസ് ചെയ്യണത്. അപ്പോൾ അത് ആ വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ഇതാക്കി എടുത്താൽ മതി. എന്നാൽ വളരെ പെട്ടെന്ന് നമുക്കിത് സെറ്റായി കിട്ടും. ഇങ്ങനെ നമ്മൾ ഇളക്കി എടുക്കുമ്പോൾ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് തന്നെ ഒന്നും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നൊന്ന് ലെവലാക്കി എടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കി എടുത്തപ്പോൾ നല്ല ഫൈനായിട്ട് കണ്ടോ, നല്ല പോലെ അത് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു പാത്രത്തിൽ തന്നെ നമ്മൾ മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫൈനായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കിയെടുത്തത്. കൈ കൊണ്ട് തന്നെ ആക്കാൻ കഴിയുന്നില്ലവർക്ക് അങ്ങനെ ആക്കിയാലും മതി. പക്ഷേ മിക്സിൻ്റെ ജാറിലിട്ടാൽ പെട്ടെന്നായി കിട്ടും. മറ്റേത് നമ്മൾ ഒരുപാട് ടൈം ഇത്രയൊക്കെ നമുക്കിത് ലെവലായി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ടൈം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ അത് ഒരുപാട് ലൂസായി പോകാനും പാടില്ല. ഈ ഒരു മാവ് ലൂസായി പോയി കഴിഞ്ഞാൽ നമ്മൾ കരുതിയ ആ ഒരു രീതിക്ക് നമ്മൾ ഈ ഒരു പലഹാരം കിട്ടൂല. അതുകൊണ്ടാണ് ഒരുപാട് ടൈറ്റായി പോകുകയും ചെയ്യരുത്, ഒരുപാട് ലൂസായി പോകുകയും ചെയ്യരുത്. അപ്പോൾ നമുക്ക് നല്ലൊരു തിക്നെസ്സിലുള്ള ഒരു മാവായിട്ടാണ് വേണ്ടിയത്. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ഈ ഒരു മാവ് വേണ്ടിയത് കേട്ടോ. ഇതാ ഇതുപോലെയാണ് വേണ്ടിയത്. അപ്പോൾ നമ്മളിത് ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് അപ്പസോഡ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മതി, കാൽ ടീസ്പൂണ് അപ്പസോഡ തന്നെ തികച്ച് വേണ്ട കേട്ടോ, അത്രയും മതിയാകും. പിന്നെ അതിലേക്ക് ഒരു തരി ഉപ്പിട്ട് കൊടുക്കാം, മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി മാത്രമാണ് നമ്മൾ. അതിന് ശേഷം ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കറുത്ത എള്ള് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനൊരു 3/4 സ്പൂണോളം എള്ള് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കണ്. അപ്പോൾ നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അത് ഞാൻ ഭംഗിക്ക് വേണ്ടി മാത്രം ചേർത്ത് കൊടുത്തതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇനി ചെറിയ ജീരകത്തിൻ്റെ ചുവയൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക.
ഞാനിവിടെ പാം ഓയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ഏത് എണ്ണയാണോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണത് അതെടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഇതാ എണ്ണ നല്ല പോലെ ചൂടായി വരുമ്പോൾ നമ്മളിത് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രം കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ വലിപ്പം വേണ്ടിയത് അതിനനുസരിച്ച് നമുക്ക് പലഹാരത്തിൻ്റെ വലിപ്പത്തിൽ വ്യത്യാസം വരുത്താം. വളരെ കുറച്ച് മാവ് ഒഴിച്ചു കൊടുത്താൽ ചെറിയ ചെറിയ പലഹാരങ്ങൾ കിട്ടും. ഇതിപ്പോൾ ഞാൻ അത്യാവശ്യം നല്ലൊരു വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ എണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷം വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമ്മളിത് കുറച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കറക്റ്റായി വെന്ത് കിട്ടണമെങ്കിൽ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കണം. ഇത് നമുക്ക് ഇതുപോലെ ആണെന്ന് വിചാരിച്ചിട്ട് ഒട്ടും കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇതാക്കി എടുക്കരുത്. അപ്പോൾ ഒരുപാട് എണ്ണ കുടിച്ചു പോകും. അപ്പോൾ എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ വളരെ തിക്കിൽ നമ്മൾ ഈ ഒരു മാവ് ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. എണ്ണ കുടിക്കുകയും ചെയ്യും, മാത്രമല്ല വളരെ സോഫ്റ്റായി പോവുകയും ചെയ്യും ഇനിയും വെള്ളം കൂടിയാൽ. ഇത് നമുക്ക് അത്യാവശ്യം ഉൾഭാഗം നല്ല സോഫ്റ്റും പുറഭാഗം ഒരു ക്രിസ്പിനെസ്സും ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഒരളവിൽ തന്നെ വെള്ളമാക്കിയിട്ടുള്ളൂ. അപ്പോൾ രണ്ട് ഭാഗവും മറിച്ചും തിരിച്ചിട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. നല്ലൊരു കളറാവണ വരെ നമുക്കിത് വേവിച്ചെടുക്കാം. കണ്ടോ, ഈ ഒരു കളറൊക്കെ ആകുമ്പോൾ നമുക്കിത് അത്യാവശ്യം വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് കോരി മാറ്റാം. ഈ ഒരു ഐറ്റം കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെയാണ് കഴിക്കാനും കേട്ടോ. നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റണ നല്ലൊരു പലഹാരമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. ചക്കയൊക്കെ കിട്ടുമ്പോൾ അരിപ്പൊടിയൊക്കെ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവണതാണ്. ഇതിലേക്ക് കാര്യമായിട്ട് നമുക്ക് അരിപ്പൊടിയും ചക്കയും മാത്രം മതിയാവും. പിന്നെ എള്ളും കാര്യങ്ങളൊക്കെ നമുക്ക് ഡെക്കറേഷൻ ചെയ്യാനോ അങ്ങനത്തേനൊക്കെ വേണ്ടി മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യണുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലൊക്കെ നല്ല ഇഷ്ടപ്പെടും. അത്രയും നല്ല ടേസ്റ്റിലുള്ള ഒരു പലഹാരമാണിത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ ഒന്ന് കോരി മാറ്റി കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിലാക്കിയിടുക. എന്നിട്ട് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാണ്ട് ഒന്ന് മറിച്ചിടാനാവുമ്പോൾ ലോ ഫ്ലെയിമിലാക്കി വെക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് രണ്ട് ഭാഗവും കറക്റ്റ് വെന്ത് കിട്ടും. അതുപോലെ നമ്മൾ ഇത് മുഴുവനായിട്ടും ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യണത്. ഈ ഒരളവിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരു 6 പലഹാരമാണ് നമുക്ക് ഉണ്ടാവുക. ചെറിയ ചെറിയ പലഹാരമാക്കിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ പലഹാരമായിട്ട് ഒരുപാട് എണ്ണ ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ ഒരു 6 എണ്ണമാണ് നമുക്കിതിന്മേൽ ഉണ്ടാവണത് കേട്ടോ. ബാക്കിയുള്ളത് നമ്മൾ ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം കൂടി നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടെന്ന് മനസ്സിലാവും. ഇത് തൊടുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല സോഫ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒട്ടും വെള്ളം ഏറിപ്പോവരുത്. വെള്ളം ഏറിപ്പോയാൽ നമുക്കിത് കറക്റ്റ് ഈ ഒരു ടെക്സ്ചറിലൊന്നും കിട്ടൂല. ഇതാ കണ്ടോ, നല്ല സോഫ്റ്റായിട്ടാണ് ഉൾഭാഗം ഉള്ളത്. കണ്ടോ, നല്ല പോലെ വെന്തൊക്കെ വന്നിട്ടുണ്ട് നമുക്ക്.
പുറഭാഗം നമുക്കിപ്പോൾ കഴിക്കുമ്പോൾ ഒരു ക്രിസ്പിനെസ്സൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ കുറച്ച് ടൈം വെച്ചിട്ടാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവുള്ളൂ. കാരണം ആ ഒരു ക്രിസ്പിനെസ്സൊക്കെ പോയിട്ടുണ്ടാവും. ഇതാ കണ്ടോ, ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല പോലെ വെന്ത് തന്നെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.